നമസ്കാരം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം, അത് കുടിച്ചേ മതിയാവൂ. അല്ലാതെ കതറിട്ടുകൊണ്ട് കോൺഗ്രസ് നേതാക്കളാണെന്ന് പറഞ്ഞ് ആദർശവാദികൾ ആണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഒരു കാര്യവുമില്ല. തട്ടിപ്പും വെട്ടിപ്പും നടത്തി കോടികൾ സമ്പാദിക്കാനാണ് ഭൂരിഭാഗം നേതാക്കളും പാർട്ടിയിൽ ചേരുന്നത്. പെട്ടെന്ന് ഒന്നും അറസ്റ്റ് ചെയ്യാനൊന്നും കഴിയില്ല. കാരണം ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ കൂടെ നടക്കുന്ന കുറെ ശിങ്കിടികളായ കുറെ അണികളുണ്ട്. അവർ കേരളത്തിൽ പാവപ്പെട്ട ജനങ്ങളുടെ സമാധാനത്തോടു കൂടി ജീവിക്കുന്ന അന്തരീക്ഷമെല്ലാം ഇവർ തകർക്കും. ഒരു പ്രയോജനവുമില്ലാതെ ഹർത്താലുകളും പണിമുടക്കുകളുമെല്ലാം വിളിച്ചു വരുത്തി അതൊക്കെ നടത്തി ഇവർ അന്നന്ന് അധ്വാനിച്ച് ജീവിക്കുന്നവരുടെ കഞ്ഞിയിൽ ഇവർ പാറ്റയിടും. അതുകൊണ്ടാണ് ഈ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയും പോലെയുള്ള കോൺഗ്രസ് നേതാക്കളിൽ ഈ വൻമരം ചമഞ്ഞിരിക്കുന്ന ഇവരെയൊന്നും അറസ്റ്റ് ചെയ്യാൻ വലിയ ഒരു മടി കേന്ദ്ര സർക്കാർ തന്നെ കാണിക്കുന്നത്. കാരണം ജനങ്ങളെ ഓർത്താണ്, അല്ലാതെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒന്നും ഭയന്നിട്ടല്ല. പിന്നെ ഹർത്താലും പിന്നെ രാജ്യത്ത് കലാപം അഴിച്ചു വിടാനൊക്കെ നോക്കി നിൽക്കുന്നവരുമുണ്ട്. അവരെല്ലാം കോൺഗ്രസിന്റെ കൂടെ ചേർന്ന് രാജ്യത്തിന്റെ സമാധാനം തന്നെ ഇവർ ഇല്ലാതാക്കും. നമുക്കറിയാവുന്ന കാര്യമാണ്, രാഹുൽ ഗാന്ധി അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ഉപകാരപ്രദമായ ഒരു കാര്യമൊന്നും ചെയ്യത്തില്ല. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അമേരിക്കയിൽ ചെന്നിട്ട് അവിടെയുള്ള ഏതെങ്കിലും ഒരു വൻകിട കമ്പനികൾ ഇന്ത്യയിലേക്ക് ഒരു ബിസിനസ് ഹബ്ബ് തുടങ്ങാനായിട്ട് സ്വാഗതം ചെയ്യില്ല. അതിന് പകരം ഖലിസ്ഥാൻവാദികളെയും ജോർജ് സോറസിനെയും ഗുർപൻ സിംഗ് പന്നൂനെയും ഒക്കെ പോലുള്ള ഇന്ത്യക്ക് എതിരെ പ്രവർത്തിക്കുന്ന വിഘടനവാദികളുമായിട്ടും രാജ്യദ്രോഹികളുമായിട്ടുമൊക്കെയാണ് രാഹുൽ ഗാന്ധി മണിക്കൂറോളം ചർച്ച നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള രാജ്യവിരുദ്ധരെയൊന്നും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ നമ്മൾ അധികമൊരു തിടുക്കം കാണിക്കാത്തത്. നിലവിൽ ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും രാഹുലിനും സോണിയയ്ക്കും നോട്ടീസ് ലഭിച്ചതോടെ ആകെ പെട്ടിരിക്കുന്നത് കോൺഗ്രസ് ആണ്. കാരണം ബീഹാറിലടക്കം തെരഞ്ഞെടുപ്പുകൾ, പഞ്ചാബിലടക്കം തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന സമയത്ത് രാഹുലിന്റെയും സോണിയയുടെയും വമ്പൻ അഴിമതികൾ ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി തന്നെ പിടിച്ചിരിക്കുകയാണ്. അല്ലാതെ ചെയ്യേണ്ടതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഞങ്ങളല്ല ചെയ്തത്, ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? കോൺഗ്രസ്സുകാർ ഇപ്പോൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. പറ്റാവുന്നിടത്തോളമെല്ലാം കൈയിട്ട് വാരും. ആ സമയങ്ങളിലൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പക്ഷേ ചെയ്തതിനുള്ള പണി കിട്ടിത്തുടങ്ങുമ്പോൾ പതുക്കെ അതിൽ നിന്നും ഊരാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, കേന്ദ്ര സർക്കാർ നമ്മളെ വേട്ടയാടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ അനാവശ്യമായിട്ട് സംസാരിക്കും. നാഷണൽ ഹെറാൾഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഡൽഹി കോടതി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ മാസം സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇരു നേതാക്കൾക്കും കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ED സമർപ്പിച്ച കുറ്റപത്രത്തിൽ 5000 കോടിയുടെ ക്രമക്കേടാണ് അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്. സാം പിത്രോയുടെ പേരും കുറ്റപത്രത്തിലുണ്ട്. ന്യൂഡൽഹി ഹൗസ് അവന്യൂ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്.
എന്നാൽ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ED ഉപയോഗിച്ച് തങ്ങളെ വേട്ടയാടുകയാണെന്നും കോൺഗ്രസിന്റെ സ്ഥിരം ഡയലോഗ് ഇവിടെയും കോൺഗ്രസ് ഉന്നയിച്ചു. ED ഒന്നുമല്ല എടുത്തത്, കോടതിയാണ് നോട്ടീസ് അയച്ചത്. കോടതിക്ക് വെറുതെ അവിടെ കോടതിയുടെ മേശപ്പുറത്ത് ഇഷ്ടം പോലെ പേപ്പർ കെട്ടിക്കിടക്കുന്നതൊന്നുമല്ല. രാഹുൽ എന്നാ പിന്നെ രാഹുൽ ഗാന്ധിക്ക് സോണിയാഗാന്ധിക്ക് ഒരു നോട്ടീസ് അയച്ചിരിക്കാമെന്നൊന്നുമല്ല. വ്യക്തമായ തെളിവ് ഇവർക്കെതിരെ ഉണ്ട്. അതുകൊണ്ടാണ് കോടതി നിയമ നടപടികളിലേക്ക് കടന്നതും ഇവർക്ക് നോട്ടീസ് അയച്ചതും. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കുറ്റപത്രം ED സമർപ്പിച്ചത്. നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഉടമസ്ഥരായ അസോസിയേറ്റ് ജേർണൽ ലിമിറ്റഡിന്റെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ യങ് ഇന്ത്യ എന്ന കമ്പനി വഴി തട്ടിപ്പിലൂടെ കൈവശപ്പെടുത്തിയെന്നാണ് കേസിലെ പ്രധാന ആരോപണം. നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ED നേരത്തെ തന്നെ ചോദ്യം ചെയ്തിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച നാഷണൽ ഹെറാൾഡിന്റെ 661 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളും ED ആരംഭിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ ചരിത്രം പോലെ തന്നെ അധികാരം വടംവലിയുടെയും അതോടൊപ്പം തന്നെ ഗ്രൂപ്പിസത്തിന്റെയും ചരിത്രമാണ് നാഷണൽ ഹെറാൾഡിന്റെയും അതോടൊപ്പം തന്നെ ഇന്ദിരാകാലത്തെയും, അതായത് ഇന്ദിരാഗാന്ധിയുടെ കാലത്തും വ്യക്തിപൂജയും അടിയന്തരാവസ്ഥ കാലത്തെ പ്രശ്നങ്ങളുമൊക്കെ നേരത്തെ ചർച്ചയായത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം 30 വർഷം തുടർച്ചയായി എഡിറ്ററായിരുന്ന ചലപതി റാവുവിനെ പുറത്താക്കി സഞ്ജയ് ഗാന്ധിയുടെ ശിങ്കിടിയായ കുപ്രസിദ്ധനായ യശ്പാൽ കപൂർ ആ പത്രത്തിന്റെ നിയന്ത്രണമെല്ലാം പിടിച്ചെടുത്തതുമെല്ലാം ചരിത്രമാണ്. പത്രം നിന്നെങ്കിലും രാജ്യത്തിന്റെ കണ്ണായ ഭാഗത്തായി അവർക്ക് കോടികൾ സ്വത്തുണ്ടായിരുന്നു. ഇത് സ്വന്തമാക്കാൻ ഗാന്ധി കുടുംബം ഗൂഢാലോചന നടത്തിയെന്നാണ് EDയുടെ കുറ്റപത്രത്തിൽ ആരോപിക്കുന്നത്. ആറാം തമ്പുരാൻ സിനിമയിലെ കുളപ്പള്ളി അപ്പനും ഭാര്യയും സഹോദരനുമുള്ള ഒരു ട്രസ്റ്റ് പോലെ ഒരു കമ്പനി തട്ടിക്കൂട്ടിയാണ് അവർ അതിന് ചെയ്തത്. ഒരൊറ്റ രാത്രി കൊണ്ട് 2000 കോടിയുടെ ആസ്തിയുള്ള പത്രസ്ഥാപനവും അനുബന്ധ സ്വത്തുക്കളും സോണിയാഗാന്ധിയും മകൻ രാഹുൽ ഗാന്ധിയും യങ് ഇന്ത്യ കമ്പനി എന്ന കമ്പനി രൂപീകരിച്ച് ഏറ്റെടുക്കുകയായിരുന്നു. കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൽ 2000 കോടി വില വരുന്ന സ്ഥാപനത്തിന്റെ ഭൂസ്വത്ത് മറച്ചുവെച്ചാണ് ഈ തട്ടിപ്പിന് കളമൊരുക്കിയത്. ഇരുവർക്കും ചേർന്ന് 38% ഷെയർ ഉണ്ടായിരുന്നു. വിശ്വസ്തനായ മോത്തിലാൽ വോറയ്ക്ക് 12% ഷെയർ. കുടുംബ സുഹൃത്തുക്കളായ സുമൻ ദുബെ, സാം പിത്രോഡ എന്നിവരെയും ഓഹരി നൽകി പുതിയ കമ്പനിയുടെ ഡയറക്ടർമാരാക്കി. അതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സോണിയാഗാന്ധിയുടെ വീട്ടിൽ വെച്ച് ഈ കമ്പനി ഡയറക്ടർമാർ ഒത്തുകൂടി ഒരു പ്രമേയം പാസാക്കി. അസോസിയേറ്റഡ് ജേർണൽ കോൺഗ്രസ് പാർട്ടിക്ക് കൊടുക്കാനുള്ള 90 കോടി രൂപ പുതിയ കമ്പനിയായ യങ് ഇന്ത്യ 50 ലക്ഷം രൂപയ്ക്ക് ഏറ്റെടുക്കുന്നു. കാലാകാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടി കടമായി സ്ഥാപനത്തിന് പണം നൽകിയത് 90 കോടി രൂപയും. ഇത് തന്നെ നിയമവിരുദ്ധമാണ്. ഇന്ത്യയിലെ നിയമപ്രകാരം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏതെങ്കിലും കമ്പനികൾക്കോ പ്രസ്ഥാനങ്ങൾക്കോ പണം കടം നൽകാൻ കഴിയില്ല. നിയമമനുസരിച്ച് സംഭാവന സ്വീകരിക്കാം. കടം കൊടുക്കാൻ രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയുകയുമില്ല. അന്ന് കോൺഗ്രസ് പാർട്ടി ഖജാൻജിയായിരുന്ന മോത്തിലാൽ വോറയായിരുന്നു അസോസിയേറ്റഡ് ജേർണലിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും. ഈ ഏറ്റെടുക്കലും കോടതിയിൽ പൊട്ടി. വിചിത്രമായ ഈ പ്രമേയം വായിച്ച ജഡ്ജിമാർ ചോദിച്ചത് ഇങ്ങനെയാണ്: അതായത് 90 കോടി രൂപയുടെ കടം എങ്ങനെയാണ് 50 ലക്ഷം രൂപയ്ക്ക് ഏറ്റെടുക്കുക എന്നത് സോണിയയുടെയും രാഹുലിന്റെയും വക്കീലന്മാരായ കപിൽ സിബലിനോടും അഭിഷേക് സിംഗിനോടും കോടതി ചോദിച്ചു. ഈ ചോദ്യത്തിന് ഉത്തരമില്ലാതെ രണ്ട് ജഡ്ജിമാരും കോടതിയിലിരുന്ന് നക്ഷത്രം എണ്ണി എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും തട്ടിപ്പുകളെല്ലാം തന്നെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. സോണിയാഗാന്ധി വിചാരിച്ചതൊരു കാര്യമുണ്ട്, എന്തായാലും കോൺഗ്രസ് തന്നെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുമെന്ന്. പക്ഷേ നരേന്ദ്രമോദി കയറി വരുമെന്നും സോണിയ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. നരേന്ദ്രമോദി 2014-ൽ എത്തിയതോടുകൂടിയാണ് സോണിയാഗാന്ധിയുടെ കണ്ടകശനിയും ഏഴര കണ്ടകശനിയും തുടങ്ങിയത്. ഇനി എന്തായാലും കുറ്റം ചെയ്താൽ അത് ജയിലിൽ പോകണം, ശിക്ഷ അനുഭവിക്കണം. അങ്ങനെയാണ് നമ്മുടെ ഭരണഘടനയുടെയും ഇന്ത്യൻ പീനൽ കോഡിൻ്റെയും ഒക്കെ ഒരു രീതി എന്ന് പറയുന്നത്. എന്തായാലും മദാമയെയും അതോടൊപ്പം തന്നെ രാഹുലിനെയും തിഹാർ ജയിലിലേക്ക് എന്തായാലും ഒരു VIP പരിഗണനയെങ്കിലും നൽകി അവിടെ പാർപ്പിക്കുമെന്നത് ഉറപ്പാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital Killipalam Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.